നമസ്കാരം, മഹാലക്ഷ്മി പുതുടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് നൈസായിട്ടുള്ള ചെയിൻസാണ്. പിന്നെ നൈസായിട്ടുള്ള കുറച്ച് കൊലുസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ കാണിക്കുന്ന ഓർണമെൻറ്റ്സ് എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്ന ഓർണമെൻറ്റ്സ് ആണ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ ഈ ഓർണമെൻറ്റ്സ് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിന് യാതൊരു ബന്ധമില്ല. കാരണം അതിൻ്റെ കളറേ അല്ല ഇതിന്. ഇത് ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. മാത്രമല്ല ഇതിന് യാതൊരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ടൈപ്പ് ഓർണമെൻറ്റ്സ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ്, ഗോൾഡ് കവറിങ്, സാധാ ഒന്നോ രണ്ടോ പത്തോ വർഷം വരെ ലാസ്റ്റ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ് ഉണ്ട്. 1 ഗ്രാം ഗോൾഡൊക്കെ ഉണ്ട്. അതല്ലേ തിരൂർപ്പൻ്റെ ഓർണമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓർണമെൻറ്റ്സ് ഉണ്ട്. പക്ഷേ അതിനൊന്നും ശരിക്കും ഗോൾഡിൻ്റെ കളർ അല്ല. ഇന്ന് മാർക്കറ്റിൽ ഈ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഒഴിച്ച് ബാക്കി ഒന്നിനും തന്നെ ഗോൾഡിൻ്റെ കറക്റ്റ് കളർ കിട്ടത്തില്ല. ഇതിന് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡിൻ്റെ അതേ കളറായിരിക്കും. കളറിനൊരു 1% ഒരു മാറ്റം കാണത്തില്ല. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ എത്ര ദിവസം ഇട്ടാലും നമുക്ക് ഒരു ചൊറിച്ചിൽ പോലുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. മറ്റുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് കുറച്ച് ദിവസങ്ങളിട്ട് കളർ പക്ഷേ പോയിന്നിരിക്കത്തില്ല. പക്ഷേ അതിന് പെട്ടെന്ന് ക്ലാവ് കയറി പിടിക്കും. കാരണം ഉള്ളിൽ കോപ്പർ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിക്കൂടെയുള്ള, അതായത് ഈ ഡിസൈൻ വരുന്ന വർക്ക് വരുന്ന ഉൾഭാഗത്തൊക്കെ ക്ലാവ് കയറി പിടിച്ച് നമുക്ക് കഴുകി കളയാൻ പറ്റത്തില്ല. കാരണം പുറം കഴിയാലും ഈ ഉള്ളിലെ സംഭവം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ആ ക്ലാവ് പുറത്തേക്ക് വന്നിട്ട് പച്ച കളറായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പുറത്തുനിന്ന് ഒരാൾക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ കാണിക്കുന്ന ഓർണമെൻറ്റ്സ് അതിനോട് യാതൊരു ബന്ധവുമില്ല. ഇതെങ്ങനെ ഇട്ടാലും ക്ലാവ് കയറി പിടിക്കത്തില്ല. സിൽവറാണ്. അതിൻ്റെ നല്ല കുറച്ച് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് നസ്മേസിൽ നിന്നും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഇന്നും ഈ നൈസ് ചെയിൻ കൊടുക്കുന്നുണ്ട്. ഇന്നും ഇത് കൊടുക്കാൻ കാരണം ഒരുപാട് ആളുകൾക്ക് ചെയിൻ കൊടുത്തു, എല്ലാവർക്കും ഈ ചെയിൻ ആണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ചെയിൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. മാത്രമല്ല മറ്റ് പല ഗിഫ്റ്റും കിട്ടുന്നവർ പറയുന്നുണ്ട് ഈ ചെയിനായിട്ട് എനിക്ക് തരാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നായിരിക്കും ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഫസ്റ്റ് ലൈൻ കാണിക്കാൻ പോകുന്നത് തന്നെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ പൂക്കിലക്കൻ്റെ 8 പിടി ഇറക്കത്തിൽ തന്നെ നൈസ് മാലയാണ്. ഇതുണ്ടോ ഇതിൻ്റെ ഫിനിഷിംഗ് ഉണ്ടോ. ഇനി പിന്നെ ഞാൻ കാണിക്കുന്ന അതിൻ്റെ തന്നെ 6 പിടി ഇറക്കത്തിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള മാലയാണ്. പിന്നെ ബോക്സിൻ്റെ ഡബിൾ ലെയർ ബോക്സ് ഉണ്ടോ, പട്ട് പോലെ കിടക്കും. നമ്മളൊന്ന് യൂസ് ചെയ്ത് ശ്രദ്ധിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇതുണ്ടോ, ഗോൾഡിൻ്റെ നമ്മളൊരു ബോക്സിന് ഡബിൾ ബോക്സ് മേടിച്ചാൽ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും സിൽവറിന് ഡബിൾ ബോക്സ് മേടിച്ചാലും ഒരു പണിയിൽ ഒരു മാറ്റവും കാണത്തില്ല. സച്ചിൻ്റെ CC chain വളരെ നൈസ് CC ആണ്. ചെത്തിയെന്ന് പണ്ട് അറിയപ്പെടുന്നത്. അതിൻ്റെ വളരെ ഏറ്റവും തിന്നായിട്ട് പണിതേക്കുന്നതാണ്. കണ്ട ഗോൾഡ് എന്നൊരു ശതമാനം പോലും മാറ്റം കാണത്തില്ല. സച്ചിൻ്റെ വളരെ നൈസ് കണ്ടോ, പൊട്ടിയൊന്നും പോകത്തില്ല കേട്ടോ, കോപ്പർ സിൽവർ ആയതുകൊണ്ട്. 8 കൊലുസാണ് ഏറ്റവും നല്ല കൊലുസിനകത്ത് പെടുന്ന കൊലുസാണിത്. ഗോൾഡിലിരിക്കുന്ന അതേ ഫിനിഷിങ് തന്നെ നമ്മുടെ സിൽവറുണ്ട്. 925 ഈ കാണിക്കുന്ന ഓർണമെൻറ്റ്സ് എല്ലാം സീലുണ്ടായിരിക്കും ഇതിനകത്തെല്ലാം. പിന്നെ ഞാൻ കാണിച്ചില്ല മുത്തൻ ചെയിൻ്റെ നമ്മുടെ ബോക്സ് വരുന്ന മുത്തൻ ചെയിൻ ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഇതുണ്ട് ബോക്സിൽ മുത്തൻ ചെയിനും വരുന്നതാണ്. നല്ല ഫിനിഷിങ്ങുള്ള ചെയിൻസ് മാത്രമാണ് ഈ കാണിച്ചേക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പം നറുക്കെടുക്കാം.
സുലേഖയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. സുലേഖയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഞങ്ങൾ അയച്ചു തരാം. ആർക്കെങ്കിലും ഗിഫ്റ്റ് അയച്ചു തരാനുണ്ടെങ്കിൽ നമ്മൾ തിരക്കിന് പുറത്ത് വിട്ടുപോയതായിരിക്കാം. നിങ്ങൾ ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വലിയ നന്ദി, സന്തോഷം.